വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. തൃശ്ശൂരുള്ള ടാക്സ് ബേക്സിലാണുള്ളത്. നമ്മുടെ ഹിമാലയം നമുക്ക് അഞ്ച് രീതിയിൽ വാങ്ങാനായിട്ട് പറ്റും. അതായത് പ്രൈസ് ഡിഫറൻസ് ഉണ്ട്, കാഴ്ചയിൽ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത് അഞ്ചെണ്ണം ഇല്ലെങ്കിൽ നമ്മൾ നാലെണ്ണം ഒരുമിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കളർ മാത്രമാണ് മിസ്സിംഗ് ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ മോഡലുകൾ തമ്മിലുള്ള വ്യത്യാസം, എത്രയാണ് റേറ്റ്, അതുപോലെ തന്നെ നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുത്താൽ തന്നെ ഏറ്റവും പുതിയ ഹിമാലയൻ നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് മുപ്പതിനായിരത്തിനുള്ളിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും. അതും വാഹനങ്ങൾ നമുക്ക് പെട്ടെന്ന് ഡെലിവറിയും കിട്ടും. അതിനൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്നൊരു ഏറ്റവും വലിയ Himalayan four fifty എന്ന് പറഞ്ഞാൽ കാസ ബ്രൗൺ എന്ന് പറയുന്ന കളറാണ്. ഇത് ഓൾറെഡി നമ്മൾ മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുപയോഗിച്ചിട്ടുള്ള ഇത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഇതാണ് കേട്ടോ. ഈ ഒരു ബേസ് മോഡൽ വണ്ടിയാണ്, ഈ ഒരു കളറായിരുന്നു. അപ്പോൾ മൈലേജ് ടെസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. നമുക്ക് കിട്ടിയ മൈലേജ് എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് നാലാണ് ഹിമാലയയിൽ. അപ്പോൾ ഏതൊക്കെ റോഡിലൂടെ ഓടിച്ചിട്ട് ഓഫ് റോഡ് ഇറക്കുള്ള വീഡിയോ ആണ്, കാണണമെങ്കിൽ I button click ചെയ്തോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അതായത് എല്ലാം ഒരു ബോഡി കളർ മാത്രമുള്ള, ഒരുപാട് ഗ്രാഫിക്സോ സ്റ്റിക്കറോ കാര്യങ്ങളൊന്നുമില്ല. ആകെ ഒരു സൈഡിൽ ഇവിടെ ഒരു ബ്ലാക്ക് സ്റ്റിക്കർ ഉണ്ട് എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ഭംഗി കൂട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഒരു ബേസ് മോഡൽ എന്നതിനെ വിളിക്കാനായിട്ട് കാരണം. ബാക്കി ഫീച്ചേഴ്സിലൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. ഒരു നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇതാ ഓരോ കളറും തമ്മിലുള്ള ഒരു കളർ ചേഞ്ച്, നമുക്ക് വിഷ്വലിലെ ചേഞ്ചസ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഹെഡ്ലൈറ്റ് എൽ ഇ ഡി ആണ്. അതുപോലെ തന്നെ മീറ്ററിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ റോയൽ എൻഫീൽഡ് വാഹനങ്ങളുടേതുപോലെ ഒരു എന്താ പറയുക ട്രിപ്പർ ഡാഷ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് വെക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെയുള്ള ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൈഡ് വീഡിയോയിലും മൈലേജ് ടെസ്റ്റ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. മാപ്പൊക്കെ മനോഹരമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. രണ്ട് മോഡ് വരുന്നുണ്ട്. ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് അതിൻ്റെ രണ്ട് വ്യൂ കാണാനായിട്ട് സാധിക്കും. അത്തരത്തിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു എം ഐ ഡി കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും റേറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്ന മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന കാസ ബ്രൗൺ എന്ന് പറയുന്ന വാഹനം. എല്ലാത്തിനും നമുക്ക് സ്പോക്ക് വീൽ തന്നെയാണ് വരിക. ടയർ സൈസിൽ മാറ്റില്ല, എഞ്ചിനിലോ അല്ലെങ്കിൽ ബാക്കി നിങ്ങളിപ്പോൾ ഈ കാണുന്ന ലുക്ക് ഇത് തന്നെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത് നമ്മുടെ ഹിമാലയൻ പോപ്പി ബ്ലൂ എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. അതും ഇതും, അതായത് സ്ലൈറ്റ് ഹിമാലയൻ സാൾട്ടാണ് അത്, ഇത് പോപ്പി ബ്ലൂ. ഈ രണ്ടും നമുക്ക് സെയിം പ്രൈസിനാണ് കിട്ടുക. അതായത് ഈ ഒരു കാസ ബ്രൗൺ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ രണ്ട് കളേഴ്സാണെന്ന് പറയാം. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു സ്ലൈറ്റ് കളറാണ്, നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രേ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അതുപോലെ സ്ലൈറ്റ് കളറാണ് ബോഡി കളർ വന്നിട്ടുള്ളത്. അതിൽ ഒരു ബ്ലൂ ലൈൻസ് ഇതേ ഇവിടെ മൊത്തം കാണാൻ സാധിക്കും ഹിമാലയൻ എന്നുള്ളൊരു ലെറ്ററിങ്. അതുപോലെ നേരത്തെ ഒരു ബ്ലാക്ക് കണ്ട സൈഡ് പാനലിൽ നമുക്കൊരു ബ്ലൂ കളർ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ വീലിലും സ്പോക്ക് വീലിലും ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് കാര്യങ്ങളെല്ലാം സ്റ്റിക്കറുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റിക്കർ കാര്യങ്ങൾ ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പോപ്പി ബ്ലൂ എന്നാണ് നമ്മുടെ റോയൽ എൻഫീൽഡ് വിളിക്കുന്നത്. ഇവിടെ സൈഡിലുള്ള റോയൽ എൻഫീൽഡ് എന്ന ബാഡ്ജിങ്ങിനകത്ത് നമുക്കൊരു ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കാസ ബ്രൗണിൽ നമുക്ക് നമ്മുടെ ആ ഒരു ബോഡി കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ചേഞ്ചസ് ആണ്. എന്തായാലും കുറച്ചുകൂടി അട്രാക്റ്റീവ് ആണെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ദൂരെ നോക്കുന്ന സമയത്ത് കണ്ടോ ആ ഒരു സ്ലൈറ്റ് കളറിൽ ആ ഒരു ബ്ലൂ കളർ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ആ ഒരു കളർ മാത്രമേ ചേഞ്ച് ഉള്ളൂ, ബാക്കി എല്ലാം നമുക്ക് സെയിം ആണ്. പിന്നെ ഈ രണ്ട് വേരിയന്റിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റിൻ്റെ ഒരു ഷെയ്ഡ് മാറ്റണം. അതായത് ബാക്കി എല്ലാത്തിലും നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. ബേസ് വേരിയൻ്റ് ആണെങ്കിലും ടോപ്പ് വേരിയൻ്റ് ആണെങ്കിലും ഒക്കെ ബ്ലാക്ക് സീറ്റ് ആണെങ്കിൽ ഈ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് വരുന്നത് ആ ഒരു ബോഡി കളറിനോട് പോലത്തെ ഒരു ഷെയ്ഡ് നമുക്ക് സെൻട്രലായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു ചേഞ്ചാണ് സംഭവിക്കുന്നത്. ബാക്കി ഇതിപ്പോൾ ഹിമാ സ്ലൈറ്റ് ഹിമാലയൻ സാൾട്ട് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് ഒരു റെഡ് ഫിനിഷാണ്. അതായത് ഇവിടെ നമ്മൾ ബ്ലൂ കണ്ടില്ലേ, ആ ഏരിയയിലൊക്കെ ഇതിൽ റെഡായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഹിമാലയൻ എന്നുള്ള സ്റ്റിക്കറും ആ ഒരു സൈഡ് ബോക്സിൻ്റെയും അതുപോലെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ്ങിനകത്തൊക്കെ നമുക്കൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബോഡി കളർ സ്ലൈറ്റ് ആണ്, അതിൽ ബ്ലൂവിൻ്റെയും റെഡിൻ്റെയും കുറച്ച് സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ അത് വീലിലടക്കം നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ രണ്ട് കളർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതിന് നമുക്ക് ഏകദേശം അയ്യായിരം രൂപയുടെ ഡിഫറൻസ് ആണ് നമുക്ക് സംഭവിക്കുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടല്ലേ. നമുക്ക് ആ ഒരു ഒരു സ്റ്റിക്കറും ഇല്ലാത്ത കാസ ബ്രൗൺ കാണുന്നതും ഇതും തമ്മിൽ അത്യാവശ്യം ഡിഫറൻസ് കാര്യങ്ങൾ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും കഴിഞ്ഞാൽ പിന്നെ ഉള്ളതാണ് നമുക്കൊരു കാമറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട്, അതാണ് നമുക്കിവിടെ അവൈലബിൾ അല്ലാത്ത, ഞാനിപ്പോൾ അതിൻ്റെ പിക്ക് കാണിക്കുന്നുണ്ട്. അതിലൊരു കുറച്ചുകൂടി ഗ്രാഫിക്സ് കൂടുതൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഗ്രാഫിക്സ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാമറ്റ് വൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അതായത് നമ്മുടെ ടാങ്ക് കംപ്ലീറ്റ് ഒരു ഗ്രാഫിക്സ് കൊണ്ട് നിറക്കുന്ന ഒരു മോഡലാന്ന് പറയാം. അപ്പോൾ അത് മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഈ കണ്ട ബ്ലൂ അല്ലെങ്കിൽ റെഡിനേക്കായും ഏകദേശം ഒരു അയ്യായിരം രൂപ അതിനും കൂടുതൽ കൊടുക്കണം എന്നുള്ളതാണ്. ഇനി ഏറ്റവും ടോപ്പ് മോഡൽ നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടാവുക, ഇതാണ് ഹാൻഡ്ലെ ബ്ലാക്ക് എന്ന് പറയുന്നതാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിലാകുമ്പോൾ കുറച്ചുകൂടി ആ ഒരു നമ്മൾ നേരത്തെ ആ ഒരു റെഡും അതുപോലെ തന്നെ ബ്ലൂ ഒക്കെ കണ്ട സ്ഥാനത്ത് ഇതിൽ യെല്ലോ ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതും, പ്ലസ് നമ്മുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം വീല്, ഒരു ഗോൾഡൻ ഫിനിഷുള്ള റിമ്മ് കാര്യങ്ങൾ. അത് വാഹനത്തിൽ മൊത്തത്തിലുള്ള അപ്പീലും വേറെ തന്നെ ആക്കി മാറ്റുന്നുണ്ട്. കുറച്ചുകൂടി ഒരു സൈസ് കൂടിയ വാഹനം നമുക്ക് ഒരു രണ്ട് വാഹനം ആ ഒരു ബേസ് മോഡൽ ആ ഫുൾ ഓപ്ഷനും ഒരുമിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സൈസ് കൂടിയ സാധനമായിട്ട് നമുക്ക് ഇത് ഫീൽ ചെയ്യും. അതൊരു ഗോൾഡൻ കളറിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്, വേറെ ചേഞ്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. അപ്പം ഇതാണ് ഏറ്റവും ടോപ്പ് മോഡൽ മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ എന്നുള്ളത്. ട്യൂബ്ലെസ് ടയറിൻ്റെ ഒരു അപ്ഡേറ്റ് വരാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ടോപ്പ് മോഡൽ ഇതുവരെ എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഭാവിയിൽ ചിലപ്പോൾ സ്പോക്ക് ഭാവിയിൽ വീലടക്കം മാറിയിട്ട്, അതായത് ജസ്റ്റ് ടയർ മാറല്ല, വീലടക്കം മാറിയിട്ടായിരിക്കും ചിലപ്പോൾ ഇനി വരാൻ സാധ്യതയുള്ളൂ. ബാക്കിപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ എല്ലാം ആ ഒരു കളർ കോമ്പിനേഷൻ അനുസരിച്ചുള്ള മാറ്റങ്ങൾ. നമ്മൾ പണ്ടത്തെ ഹിമാലയയിൽ റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് ക്ലാസിക്കൊക്കെ നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അതായത് dual channel A B S അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ടയർ സൈസിൻ്റെ കാര്യം, അതുപോലെ കുറച്ച് ഫീച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ചസ് കാര്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ ഫീച്ചേഴ്സ് വൈസ് നിങ്ങൾക്ക് ഒരു മാറ്റവും ലഭിക്കാനില്ല. എല്ലാം ആ ഒരു കാഴ്ചയിലുള്ള രൂപത്തിൻ്റെ ഒരു മാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. മീറ്റർ അടക്കം സെയിം ആണ്. അതുപോലെ യു എസ് ഡി ഫോർക്ക് നമുക്ക് ഇരുന്നൂറ് എം എം ട്രാവലുള്ള യു എസ് ഡി ഫോർക്ക് വന്നിട്ടുണ്ട്. നാനൂറ്റി അമ്പത് സി സിയുടെ നാൽപ്പത് പോയിൻറ്റ് രണ്ട് പി എസും നാൽപ്പത് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ് നമുക്ക് ലഭിക്കുന്നത്. റിയറിലും ഇരുന്നൂറ് എം എം ട്രാവലുള്ള ഒരു മോണോ സസ്പെൻഷനാണ് വന്നിട്ടുള്ളത്. അത്തരത്തിൽ സ്പോക്ക് വീലാണ് ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് ലഭിക്കുക. അത്തരത്തിൽ നമുക്ക് ഫീച്ചേഴ്സിലോ ടെക്നിക്കലി ഉള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ടെക്നോളജിയുടെ കാര്യത്തിലോ ഒന്നും തന്നെ ഒരു മാറ്റവും ഈ ഒരു മോഡൽസ് തമ്മിൽ ആകെ ഒരു കളർ ചേഞ്ചസും പിന്നെ ഈ പ്രൈസിൻ്റെയും കാര്യം മാത്രമാണ് നമുക്ക് മാറ്റം വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു അഞ്ച് മോഡലുകളും? ഒന്ന് അയ്യായിരം രൂപ ഡിഫറൻസുള്ള അഞ്ച് മോഡൽസാണുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. റോയൽ എൻഫീൽഡ് എപ്പോഴും കൊടുക്കുന്നതാണ്. ഇനിയും പുതിയ കളേഴ്സ് എന്തായാലും വരും ഭാവിയിൽ. കാരണം റോയൽ എൻഫീൽഡിൻ്റെ ഒരു രീതി ആ രൂപത്തിലാണ്. അപ്പോൾ പുതിയ കളേഴ്സൊക്കെ ഇനി നമുക്ക് ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാം. പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട, കുറച്ച് കഴിഞ്ഞതിന് ശേഷം, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അപ്ഡേറ്റ് വരിക. അപ്പോൾ ആ രീതി ആ രൂപത്തിലൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെൻ്റ് ആയിട്ടുള്ള ഇരുപത്തി ഒമ്പതിനായിരത്തിൽ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഒരു കളർ കോമ്പിനേഷനൊക്കെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.